എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു മലബാരി പാലാട് വിൽപ്പനക്ക്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ബോഡി വെയ്റ്റ് 45 കിലോക്ക് മുകളിൽ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. കുട്ടികളെ കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വലിയൊരു മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ മലബാരി ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കന്നിയൂൽ പ്രസവത്തിനായി 3.5 മാസം ചെനയുള്ള വലിയൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,100 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ലിറ്റർ പാല് കറവയുള്ള വലിയൊരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് വലിയൊരു പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ഡബിൾ കളർ പാലാട് വിൽപ്പനക്ക്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ചതാണ്. ഒരു വാങ്ങിയ ടീം ശ്രദ്ധിക്കാത്തത് കൊണ്ട് ചെറിയ ക്ഷീണമുണ്ട്. നല്ലവണ്ണം തീറ്റ കൊടുത്താൽ ആട് നന്നാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ നന്നായി വരുന്നുണ്ട്. ഈ ഹൈദരാബാദി ഡബിൾ കളർ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 14,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂല് ബീറ്റലിൽ ഹൈദരാബാദിൽ വന്ന ക്രോസ് ഒരു പെടക്കുട്ടി, ഒരു 9 മാസം പ്രായമായിട്ടുണ്ടാവും. 8-9 മാസം പ്രായം. 3-3.5 മാസം ചെന ആയിട്ടുണ്ട് കേട്ടോ. ചെന ഗ്യാരണ്ടിയാണ്. അകിട ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവിലെന്ത്, നല്ല പഞ്ചിങ്ങൊക്കെ ഉള്ള നല്ലൊരു പടക്കുട്ടി. നല്ല സൂപ്പർ വളർത്തലേക്ക് പറ്റിയ കുട്ടിയാട്ടോ. നല്ല ഉടൽനീട്ടും ഒക്കെ ഉള്ള നല്ലൊരു കടിഞ്ഞൂല് ചെനാടുംകുട്ടി ഉണ്ടാ. വെള്ളിക്കണ്ണ് ചെവിയൊക്കെ ഉള്ള അടിപൊളി ഒരു ആടുംകുട്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. 3.5 മാസം ചെനയാണ് കേട്ടോ. ആടുംകുട്ടി അകിടൊക്കെ ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെള്ളിക്കണ്ണ് ചെവിലെന്തൊക്കെ ഉള്ള നല്ല അടിപൊളി ആടുംകുട്ടി. എന്നാ മാത്തുമാന്റെ കാമുനാട് ഇതാണ്ടില്ലേ, അകിടൊക്കെ ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല നന്നായിട്ട് അകിടൊക്കെ ഇറങ്ങിക്കണ്. 3.5 മാസം ചെനായിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യക്കാരെ വിളിച്ചോളി. ഇതിന് ഉദ്ദേശിക്കുന്ന വില 13 റുപ്യ. ഇതുള്ളത് സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് കേട്ടോ. കേരളത്തിലെവിടെ നമുക്ക് എത്തിച്ചു കൊടുക്കാം. ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. കൂടുതൽ വിവരം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ PMൽ വാട്സപ്പിൽ വരിക. ഓക്കെ, നല്ലൊരു ചേനാടും കുട്ടി. അടുത്തത് നല്ലൊരു സിരോഹി ബീറ്റിൽ ക്രോസിൽ വന്ന നല്ലൊരു മുട്ടൻകുട്ടി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. നല്ല ഇടനീട്ടമുള്ള ഒരു കാളയാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 29,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 11 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 ജേഴ്സി പശുക്കുട്ടികളും ഒരു HFൻ്റെ മൂരിക്കിടാവും വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള 3 കുട്ടികളാണ്. ഒരെണ്ണം ഇതാണ്, ഇത് മൂരിക്കുട്ടി.
മറ്റേ ഇതാണ്, മറ്റൊരു ജേഴ്സി പശുക്കുട്ടി ഇതാണ്. ഇത് കുറച്ചൊരു വലിപ്പമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 21,000 രൂപയാണ്. രണ്ട് ജേഴ്സി പശുക്കുട്ടികൾക്കും ഒരു HF മൂരിക്കുട്ടിക്കും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയാണ്. ഈ മൂരിക്കുട്ടിക്കും രണ്ട് പശുക്കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായം കഴിഞ്ഞ രണ്ട് ബാർബറി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 20,800 രൂപയാണ്. രണ്ടെണ്ണം 20,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. മുട്ടനെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പം നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. ഏകദേശം 1 വയസ്സും 3 മാസവും പ്രായമുള്ള ഒരു കടിഞ്ഞൂൽ കുട്ടിയാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശം മുതൽ 10,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും കൂടിയുമുള്ള 3 പ്രസവം കഴിഞ്ഞ ഇപ്പോൾ 1 ലിറ്ററിനടുത്ത് പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. 2 കുട്ടികളും കുടിച്ചതിന് ശേഷം പാല് കറവുണ്ടായിരുന്ന ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസത്തിനടുത്ത് പ്രായമുള്ള 2 പടക്കുട്ടികളും വിൽപ്പനക്ക്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 13,900, സോറി 13,500 രൂപ. 13,500 രൂപ ഒരു അമ്മയാടും അതിൻ്റെ 2 പടക്കുട്ടികളും കൂടി. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം 135 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശം വില 7,300 രൂപയാണ്. ഒരു മലബാരി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 7,300 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 6 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം 140 കിലോ മീറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 46,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് മണത്തല. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകളെല്ലാം വിൽപ്പനക്കുള്ളതാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം, വളർത്തി വലുതാക്കാനും അനുയോജ്യമായിട്ടുള്ള വലുതും ചെറുതുമായിട്ടുള്ള പോത്തുകളാണ്. ഏകദേശം 140 കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കം ആവറേജ് വരുന്ന പോത്തുകളാണ് അധികവും. ഇപ്പോൾ കൊണ്ടുപോയി നോക്കുകയാണെങ്കിൽ ഏകദേശം ബലി പെരുന്നാളൊക്കെ അടുപ്പിച്ച് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വന്ന് കണ്ട് ഇടനീട്ടവും പൊക്കവുമെല്ലാം കണ്ട് തൃപ്തിപ്പെട്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഇത് വില പറയാൻ സാധ്യമല്ല, കൂടുതലുണ്ടായത് കൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. അപ്പം നിങ്ങൾ വാങ്ങിച്ച് കൊണ്ടുപോയി നല്ല വിലക്കിളക്കി നല്ല വലിയ ഒരു ഭീമൻ പോത്തായി മാറാൻ സാധ്യതയുള്ള പോത്തുകളാണ് അധികവും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടാം.
ഇവിടെ നിന്നും പോത്തുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.